ഒരു സിനിമയിലൂടെ കേരളത്തിന്റെ മതസൗഹാർദ്ദത്തെയും കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന സ്നേഹത്തെയും ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട സാഹചര്യത്തിൽ നാം എത്തി നിൽക്കുകയാണ്. ഒരു സിനിമ പ്രദർശിപ്പിച്ചാൽ ഉടനെ തകർന്നു പോകുന്ന ഒന്നല്ല കേരളമെന്ന് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയാൽ നന്ന്. കേരള സ്റ്റോറിയും ബദലായി എത്തുന്ന മണിപ്പൂർ സ്റ്റോറിയും പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ ചർച്ചയാകുന്നത് രാഷ്ട്രീയം തന്നെയാണെന്നത് വ്യക്തമാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ഇടുക്കി അതിരൂപത വിവാദ ചിത്രം the kerala story പ്രദർശിപ്പിച്ചതിന് പിന്നാലെ മണിപ്പൂരിലെ കലാപവുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുകയാണ് എറണാകുളം അങ്കമാലി അതിരൂപതകൾ. ഇന്റൻസീവ് ബൈബിൾ കോഴ്സിന്റെ ഭാഗമായാണ് പ്രദർശനമെന്നാണ് അതിരൂപതകൾ അറിയിച്ചിരിക്കുന്നത്. Manipur the cry of the oppressed എന്ന ഡോക്യുമെന്ററിയാണ് ഇവിടങ്ങളിൽ പ്രദർശിപ്പിക്കുന്നത്. എന്തിന്റെ പേരിലായാലും ഇത്തരം ചിത്രങ്ങൾ ഈ അവസരത്തിൽ പ്രദർശിപ്പിക്കുന്നത് തികച്ചും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി തന്നെയാണ്. കേരള story ദൂരദർശനിൽ പ്രദർശിപ്പിച്ചത് സംസ്ഥാനത്ത് വിവാദമുണ്ടാക്കിയിരുന്നു. എൽ ഡി എഫും യു ഡി എഫും അതിനെതിരെ വലിയ ഭാഷയിൽ വലിയ വിമർശനമുണ്ടാക്കി രംഗത്ത് വന്നിരുന്നു. ഡിവൈഎഫ്ഐ പ്രതിഷേധ മാർച്ച് നടത്തി. എന്നാൽ അതേ സിനിമ കത്തോലിക്ക സഭ പ്രദർശിപ്പിക്കുമ്പോൾ അതിനെ എതിർക്കാൻ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ കടന്നു വരുന്നുണ്ടെങ്കിലും അതത്ര കടുപ്പമല്ല എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ദൂരദർശനിൽ കേരള story പ്രദർശിപ്പിച്ചപ്പോൾ ഇവിടുത്തെ കുട്ടി സഖാക്കന്മാരും തലമൂത്ത സഖാക്കന്മാരും ദൂരദർശനെതിരെ വലിയ രീതിയിലുള്ള പ്രകടനങ്ങളും വിമർശനങ്ങളും അഴിച്ചുവിടുന്നത് കാണാൻ കഴിഞ്ഞു. എന്നാൽ അതിരൂപത ഈ ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ അതിനെ തടയാനോ അതിനെതിരെ പ്രകടനം നടത്താനോ ഒരു ചെറിയ ശബ്ദമുയർത്തുവാനോ ഇവർ ശ്രമിക്കുന്നില്ല എന്നത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഈ നേരത്തെ പറഞ്ഞ വിമർശനം എന്ന് പറയുന്നത് ചെറിയ ഒരു വിമർശന ഭാഷയിലൂടെ ഒതുക്കുകയാണ്. ഇവിടുത്തെ രാഷ്ട്രീയം വ്യക്തമാണ്. അതിരൂപതയുടെ കീഴിലുള്ള വോട്ടുകൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ചു തന്നെയാണ് പാർട്ടി തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ കഴിയുന്നുണ്ട്. കോൺഗ്രസും ഈ കാര്യത്തിൽ ഒരു മൃദു സമീപനം തന്നെയാണ് ആദ്യം മുതൽക്കേ എടുക്കുന്നതെന്നും കാണാൻ കഴിയുന്നുണ്ട്. കാരണം ദൂരദർശനിൽ പ്രദർശിപ്പിച്ചപ്പോൾ പോലും ഇത്തരത്തിലുള്ള ഒരു പ്രകടനത്തിനോ പ്രതിഷേധത്തിനോ കോൺഗ്രസ് മുൻനിരയിലേക്ക് എത്തിയിട്ടില്ല എന്നത് വലിയൊരു പ്രകടനമായിട്ടുള്ള ഒരു കാര്യമാണ്. വി ഡി സതീശൻ പറഞ്ഞത് ഇത് ചർച്ചയാക്കേണ്ട കാര്യമില്ല എന്നാണ്. ഇത് ചർച്ചയാക്കി കഴിഞ്ഞാൽ ആർ എസ് എസ് ഒരുക്കി വെച്ചിരിക്കുന്ന കൂട്ടിനുള്ളിൽ, കെണിക്കുള്ളിൽ നമ്മൾ പെട്ടുപോകുമെന്നാണ്. അപ്പോഴും ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ കോൺഗ്രസിലെ തലമൂത്ത നേതാക്കൾ ശ്രമിച്ചിട്ടില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ഈ സാഹചര്യത്തിലും പൗരത്വ നിയമ ഭേദഗതിയിൽ ഊന്നി നിന്നാണ് പ്രധാനമായും എൽ ഡി എഫിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രി മുതൽ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ എല്ലാ പ്രസംഗങ്ങളും പൗരത്വ നിയമ ഭേദഗതി ചർച്ചയാക്കി മാറ്റുന്നുണ്ട്. മുസ്ലിം വിഭാഗത്തിൽ അതുണ്ടാക്കുന്ന ചലനം തിരിച്ചറിഞ്ഞാണ് മർമ്മത്ത് പിടിച്ചുള്ള ഈ ഒരു പ്രചാരണ ബുദ്ധി നടത്തുന്നത്. സാമുദായിക അടിസ്ഥാനത്തിൽ സംഘടിതമായി വോട്ട് ലഭിക്കാനുള്ള തിരഞ്ഞെടുപ്പ് വിഷയമായാണ് പൗരത്വ നിയമത്തെ ഇടതുപക്ഷം കാണുന്നതെന്ന ഒരാക്ഷേപം ഉയർന്നു വരുന്നുണ്ട്. സിനിമയാണ് പ്രശ്നമെങ്കിൽ ഇപ്പോൾ ഈ സാഹചര്യത്തിലും ഇവർ പ്രതികരിക്കണമായിരുന്നു, അതായത് ഇടതുപക്ഷം പ്രതികരിക്കണമായിരുന്നു. ബി ജെ പിയുടെ അജണ്ടയിൽ സഭ വീണുവെന്നാണ് വിമർശനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്. മുസ്ലിം വിഭാഗത്തെയും കേരളത്തെയും കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ഉദ്ദേശിച്ചുള്ളതാണ് സിനിമയെന്നാണ് സി പി എമ്മിന്റെ ആരോപണം.
ഉയർത്തുന്ന വിമർശനവും അങ്ങനെയുള്ളതാണ്. സിനിമയിൽ പറയുന്ന സംഭവങ്ങൾ ഊതിപ്പെരുപ്പിച്ചതും കണക്കുകൾ പെരുക്കിയതുമാണെന്നാണ് ഉയരുന്ന മറ്റൊരു ആക്ഷേപം. അതിനാൽ തന്നെ സഭ പഠന വസ്തുവായി ഈ സിനിമ തെരഞ്ഞെടുത്തത് ശരിയായില്ലെന്നതാണ് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള വിമർശനം ഉയരുന്നത്. എന്നാൽ മുസ്ലിം വിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് തന്നെയാണ് കേരള story പ്രദർശനത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ എതിർക്കുന്നതെന്നാണ് സഭയുടെ കാഴ്ചപ്പാട്. ഇത്തരത്തിൽ വാദപ്രതിവാദങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ മതസൗഹാർദ്ദം തകരുമോ എന്ന് ചോദിക്കുന്നവരോട് എന്ത് പറയാനാണ്? കേവലം ഒരു സിനിമ കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഡോക്യുമെന്ററോ കൊണ്ട് മാത്രം തകരുന്ന ഒന്നല്ല കേരളം എന്ന് മനസ്സിലാക്കണം. ഇങ്ങനെ ഇവ പ്രദർശിപ്പിച്ചാൽ ഇവിടെ തകർന്നു പോകുന്ന ഒരു സാഹചര്യത്തിലല്ല കേരളത്തിലെ മതസൗഹാർദ്ദവും സ്നേഹവും എന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധമെങ്കിലും ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന അണികൾക്കും മനസ്സിലാക്കാനുള്ള സാഹചര്യം കൂടി ഉണ്ടാകണം. ഇത്തരം കോലാഹലങ്ങൾ ഇതിനു മുമ്പും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മതത്തെ കൂട്ടുപിടിച്ച് ഇത് ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഘടിതമായ നീക്കം നടക്കുന്നത്. ഏതായാലും ഇത് ചർച്ചയാക്കേണ്ട സാഹചര്യമില്ല എന്ന് പറയുന്നിടത്തും ഈ സിനിമയും ഇതിനെ തുടർന്നുള്ള വാദപ്രതിവാദങ്ങളും വീണ്ടും വീണ്ടും ചർച്ചകളിലേക്ക് എത്തുകയാണ്. മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന കൂട്ടരെയും ആക്രമിക്കാൻ എന്ന ഭാവത്തിൽ മാറി നിൽക്കുന്ന മുട്ടനാടുകളെയും ഇതിലൊന്നിലും ഭാഗമാകാത്ത മുട്ടനാടുകളെയും നമുക്ക് ഈ അവസരത്തിൽ കാണാം. തുടക്കത്തിൽ പറഞ്ഞത് തന്നെ വീണ്ടും ഒന്നുകൂടി ആവർത്തിക്കുന്നു. ഒരു സിനിമ കൊണ്ടോ ഒരു ഡോക്യുമെന്ററി കൊണ്ടോ തകർക്കാൻ ആവുന്നതല്ല കേരളം. ഇത് കേരളമാണ്. ഇവിടെ ഒരു രാഷ്ട്രീയ കക്ഷികളുടെയും ഗൂഢതന്ത്രങ്ങൾ വിലപ്പോവില്ല എന്ന് ഓർത്താൽ നന്ന്.